ഹായ് ഹലോ, ഇപ്പം നല്ല മാങ്ങാ സീസണാണ്. ഒരുപാട് പച്ചമാങ്ങയും പഴുത്ത മാങ്ങയൊക്കെ കിട്ടുന്ന ടൈമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പച്ചമാങ്ങ കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുകയാണ്. വളരെ ഈസിയാണ്, കുറച്ച് സാധനങ്ങൾ മതി, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ളത് ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സവാളയുടെ പകുതി ഭാഗം എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മളൊരു 3 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൽ വേണ്ടിയ പ്രധാന സാധനങ്ങൾ. ഇനി നമുക്ക് ഈ പച്ചമാങ്ങ നീളത്തിൽ അരിഞ്ഞെടുക്കാം. കുറച്ച് കനം കുറച്ച് നീളത്തിൽ വേണം അരിയാൻ. പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ നല്ല അടിപൊളി റെസിപ്പിയാണ്, അതുകൊണ്ട് തന്നെ ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട. മാങ്ങ അധികം പുളിയുള്ളതെടുക്കണ്ട, എന്നാൽ കുറച്ച് പുളി വേണം താനും. അങ്ങനെയുള്ള മാങ്ങയാണെങ്കിൽ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ഈ സവാള കൂടി അതുപോലെ തന്നെ അരിഞ്ഞെടുക്കാം. കനം കുറച്ച് നീളത്തിലരിയാം. ഉള്ളി അരിഞ്ഞു. ഇനി നമുക്ക് ഈ പച്ചമുളകൊന്ന് കീറി എടുത്ത് വെക്കാം. നടുവെ കീറി വെച്ചാൽ മതി. അങ്ങനെ മാങ്ങ, സവാള, പച്ചമുളക് ഇതെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പിലോട്ട് പോവാം. കുറച്ച് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. നമ്മളൊരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടി എടുത്ത് ചൂടാകാൻ വെച്ചു. ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മളതിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയാണ് നല്ലത്. പിന്നെ തീ ഒരു മീഡിയം ഫ്ലെയിമിലിടണം. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലോട്ട് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പം നമുക്ക് സവാള, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കണം.
ഉള്ളി നല്ലപോലെ വഴന്നു വരാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഇതിലോട്ടധികം ഉപ്പ് വേണ്ട, അപ്പം നമ്മളിപ്പോൾ തന്നെ ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി നല്ല വഴലുകയും ചെയ്യും, ആവശ്യത്തിനുള്ള ഉപ്പും ഉണ്ടാവും. ഓക്കെ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് കുറച്ച് മതി കേട്ടോ. ശേഷം ഒന്നുകൂടി നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഇതിലെ പ്രധാന ഐറ്റമായ മാങ്ങ, നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചിരവി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങയും മാങ്ങയും നല്ല കോമ്പിനേഷൻ അല്ലേ? എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് കറിവേപ്പില കൂടി ഇതിലോട്ട് ചേർക്കണം. കുറച്ച് വെള്ളം ചേർക്കണം, വളരെ കുറച്ച് വെള്ളം മതി. ഞാനിവിടെ ഒരു അര ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സിന് ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഇതിൽ ചേർത്തത്. അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇത് വേകാൻ വേണ്ടിയിട്ടാണ് വെള്ളം. അതിനുശേഷം നമ്മൾ അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കാം. പിന്നെ നമ്മൾ തുറന്ന് നോക്കിയിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ അടിപൊളി മണം വരുന്നുണ്ട്. ഇതൊന്നിങ്ങനെ ഇളക്കി കൊണ്ടെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങാത്തോരൻ, അടിപൊളി മാങ്ങാത്തോരൻ കേട്ടോ, ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ഞാനിനി ഇതൊന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഇതാ നമ്മളിത് മാറ്റിയെടുത്തിട്ടുണ്ട്. സെർവിങ് പാത്രത്തിലോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ചട്ടിയിൽ നിന്ന് കൂടെ മാറ്റി വെച്ചിരിക്കുകയാണ്. അടിപൊളി മാങ്ങാത്തോരൻ കേട്ടോ.
നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാനും വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട.
അപ്പം നമുക്ക് ഈ തോരൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി. ഇത് ഐറ്റം വേറെ അടിപൊളിയായിട്ടുണ്ട്. ഇതൊരു ഐറ്റം വേറെയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ.
നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കുകയാണെങ്കിലും അത് മൺചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പച്ചമാങ്ങ തോരൻ ഉണ്ടാക്കാനായിട്ട് മൺചട്ടി തിരഞ്ഞെടുത്തത്. അതിലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് നാളായി നല്ലൊരു റെസിപ്പിയായിട്ട് വന്നിട്ട്, നമ്മളിപ്പോൾ ആലപ്പുഴ യാത്രയുടെയൊക്കെ വീഡിയോസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. കാണാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അടിപൊളി നല്ല രസികൻ തോരനാണിത്. ഞാൻ കഴിച്ചു നോക്കി, അതിൻ്റെ ഒരു കോൺഫിഡൻസ് ഉണ്ട് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല അടിപൊളി തോരനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല രസികൻ മാങ്ങാത്തോരൻ, ഇതൊരു ഐറ്റം വേറെ തന്നെയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പം നമുക്ക് പുതിയ വീഡിയോസും പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ലൈക്ക് ചെയ്യാനും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. പുതിയ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും ബൈ ബൈ, thank you.